പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ജനങ്ങൾ നേരിട്ട് കണ്ടു, പിന്നെ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ പരാതിപ്പെട്ടിട്ട് യാതൊരു വിധമായ നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരമൊരു സമരപരിപാടിക്ക് ആസൂത്രണം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചത്. ഇവിടെ 1972-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടാക്കിയ വനസംരക്ഷണ നിയമം, ആ നിയമത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇതിന് സത്വര നടപടികൾ സ്വീകരിക്കാത്തത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം പോലും തിരുത്തി എഴുതാൻ തയ്യാറായ ഒരു ഗവൺമെൻറ്, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്ന 370 എടുത്തു കളഞ്ഞൊരു ഗവൺമെൻറ്, ഭരണഘടനയുടെ തന്നെ ഏകദേശം 105ഓളം ഭേദഗതികൾ കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്ത്. അപ്പോൾ കാലോചിതമായ പരിഷ്കാരം കാലാകാലങ്ങൾ ഭരിക്കുന്ന ഗവൺമെൻറ്റാണ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് 72-ൽ ഉണ്ടാക്കിയ ഒരു നിയമത്തിന്റെ അന്നത്തെ ആവാസ വ്യവസ്ഥയല്ലല്ലോ ഇന്ന് വനാന്തരങ്ങളിലുള്ളത്. അതുകൊണ്ട് കാലോചിതമായ പരിഷ്കാരം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും പൂർവ്വകാല ഗവൺമെൻറ്റുകളെ കുറ്റപ്പെടുത്തി തങ്ങളുടെ തടി കഴിച്ചിലാക്കാനും ശ്രമിക്കുന്ന ഒരു ശ്രമമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ നവംബർ മാസം 1-ാം തീയതി ഫോറസ്റ്റ് അമെൻമെൻറ്റ് ബില്ലിന്റെ കരട് പട്ടിക അവർ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. പക്ഷേ വനസംരക്ഷണ നിയമം കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞ ഗവൺമെൻറ്റും അത് പിൻവലിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് പുറത്തു വന്നിരുന്നെങ്കിൽ ഈ ഗവൺമെൻറ് വന്യമൃഗങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷേ മനുഷ്യന്റെ ജീവന് കൂടി വില കൽപ്പിക്കുന്ന ഒരു സമീപനത്തിലേക്ക് ഗവൺമെൻറ്റുകൾ മാറണം. കാരണം റൈറ്റ് ടു ലിവ്, ജീവിക്കാനുള്ള അവകാശം ഭരണഘടനയിൽ മൗലികാവകാശമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളപ്പോൾ മനുഷ്യന്റെ ജീവന് പുല്ലിന്റെ വില പോലും കൊടുക്കാതെ വന്യമൃഗ സംരക്ഷണ പേരിൽ മനുഷ്യനെ ഇങ്ങനെ മൃഗങ്ങൾക്കെറിഞ്ഞു കൊടുക്കുന്ന പ്രവണത ഇനി അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരം ഒരു നീക്കത്തിലേക്ക് എനിക്ക് എത്തിച്ചേരേണ്ടി വന്നത്.